പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിമാസ റേഡിയോ പ്രഭാഷണ പരിപാടി ആരംഭിച്ചിരിക്കുകയാണ്. ഉത്തരേന്ത്യയിലെ പ്രളയക്കെടുതി പ്രഭാഷണത്തിൽ പ്രളയക്കെടുതി ഈ പ്രഭാഷണത്തിൽ മോദി പരാമർശിച്ചിട്ടുണ്ട്. രക്ഷാപ്രവർത്തകരെ അഭിനന്ദിക്കുന്നതിനായി പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ പറഞ്ഞു. അർജുൻ പീതാംബരൻ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്.
सिंपल,
അർജുൻ, എന്തൊക്കെ വിഷയങ്ങളാണ് മൻ കി ബാത്തിൽ മോദി പറഞ്ഞത്?
वो पूरे आत्मविश्वास से अपना काम कर रही है, सोलर दीदी बनकर पैसे कमा रही है।
അഞ്ചാമത്തെ എപ്പിസോഡാണ് ഇപ്പോൾ പ്രക്ഷേപണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
और सबसे दिलचस्प बात,
അതിൽ ഏറ്റവും പ്രധാനമായിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ കാര്യങ്ങൾ, കഴിഞ്ഞ രണ്ട് മാസക്കാലമായി ഉത്തരേന്ത്യ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രളയ ദുരിതമാണ്, പ്രളയക്കെടുതിയാണ് ഉത്തരാഖണ്ഡും.
उनके किसानों से यूपीआई का पूरे गांव में उन्हें बहुत सम्मान से देखा जाता है।
അതിൽ ഉത്തരാഖണ്ഡ് മാത്രമല്ല, ഏറ്റവും കൂടുതൽ കഴിഞ്ഞ രണ്ടാഴ്ചയായി ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ജമ്മു കാശ്മീരാണ്.
उनकी मेहनत और दूरदर्शिता ने दिखा दिया है कि सौर ऊर्जा सिर्फ बिजली का साधन नहीं है, बल्कि ये गांव-गांव में नई रोशनी लाने वाली एक नई शक्ति है।
ഉത്തരേന്ത്യയിൽ പലയിടത്തുമായി ഈ പ്രളയക്കെടുതിയിൽ ഇരുന്നൂറിലധികം ആളുകൾക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നു. അവിടെയെല്ലാം തന്നെ രക്ഷാപ്രവർത്തകർ, പ്രത്യേകിച്ചും എൻ ഡി ആർ എഫും എസ് ഡി ആർ എഫും സൈന്യവും മുന്നോട്ട് വെച്ച, അല്ലെങ്കിൽ അവർ രംഗത്തിറങ്ങി രാപ്പകലില്ലാതെ പ്രയത്നിച്ച് ആളുകളെ സഹായിക്കുക, രക്ഷിക്കുക തുടങ്ങിയിട്ടുള്ള ദൗത്യം, അതിനെല്ലാം തന്നെ അഭിനന്ദിച്ചാണ് ഏറ്റവും പ്രധാനമായിട്ടും പ്രധാനമന്ത്രി രംഗത്ത് വന്നിരിക്കുന്നത്.
मेरे प्रिय देशवासियों, इतना शताब्दी भारत के महान इंजीनियर मोक्षगुंडम विश्वेश्वरैया जी का जन्मदिन आता है।
അതേസമയം തന്നെ ജമ്മു കാശ്മീരിൽ ഇത്തരത്തിൽ ദുരിതം നേരിട്ട് കൊണ്ടിരിക്കുമ്പോഴും പുൽവാമയിൽ കഴിഞ്ഞ ദിവസം ഒരു ക്രിക്കറ്റ് മാച്ച്, അതായത് രാത്രിയും പകലും നീണ്ടുനിന്ന ഒരു ക്രിക്കറ്റ് മാച്ച് നടന്നതും അതും വലിയ രീതിയിൽ ജനപങ്കാളിത്തത്തോടുകൂടി വിജയിപ്പിക്കാൻ സാധിച്ചതും അദ്ദേഹം പരാമർശിക്കുന്നു.
इस दिन को हम इंजीनियर्स डे के रूप में मनाते हैं। इंजीनियर सिर्फ मशीन ही बनाता है, वे सपनों को हकीकत में बदल देने वाले कर्मयोगी होते हैं।
ഖേലോ ഇന്ത്യ വാട്ടർ സ്പോർട്സ് അദ്ദേഹം പരാമർശിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി പ്രതിഭാ സേതു, അതായത് യു പി എസ് സി ഉദ്യോഗാർത്ഥികൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകുന്ന ലഭിക്കുന്ന പ്രതിഭാ സേതു പോർട്ടലിനെ സംബന്ധിച്ചും അദ്ദേഹം ഇപ്പോൾ ഈ മൻ കി ബാത്തിലൂടെ സംസാരിക്കുകയാണ്.
मैं भारत के हर इंजीनियर की सराहना करता हूँ। उनके कुशल काम।